കാലാവധി പൂർത്തിയാക്കി മടങ്ങിയിട്ടും ഗവർണറോടുള്ള പിണക്കം സർക്കാർ തുടരുകയാണ്. വിമാനത്താവളത്തിൽ യാത്രയയക്കാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്തിയില്ല. പുതിയ ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ അടുത്ത മാസം 2-ന് ചുമതലയേൽക്കും. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, പിണക്കം ഇപ്പോഴും മാറിയിട്ടില്ല. തുടക്കം മുതലേ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പോൾ മടങ്ങുമ്പോഴും ആ പിണക്കം നിലനിർത്തി തന്നെയാണ് സർക്കാർ, അല്ലേ?
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള ഒരു ശീതസമരം അത് തുടരുകയാണ് സംസ്ഥാന സർക്കാർ. കാരണം നേരത്തെ നിയമസഭയിൽ പാസാക്കിയ ബില്ലുകൾ ഒപ്പുവെക്കാതെ മാറ്റിവെച്ചത്, മന്ത്രിമാരിൽ അവിശ്വാസം രേഖപ്പെടുത്തിയത്, സർവകലാശാലകളുടെ സ്വയംഭരണത്തിൽ ഗവർണർ സർക്കാരിന്റെ വിശ്വാസത്തിലെടുക്കാതെ ഇടപെട്ടത്, അങ്ങനെ തുടങ്ങിയ നിരവധി കാരണങ്ങളുണ്ട് സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കം മുറുകാൻ. അങ്ങനെ ഒരു തർക്കം മുറുകുന്നതിനിടയിലാണ് ബീഹാറിലേക്ക് ഗവർണർ മാറ്റപ്പെടുന്നത്. ഏതായാലും അങ്ങനെ മാറുന്ന ഗവർണറെ പൂർണ്ണമായും അവഗണിക്കാനുള്ള തീരുമാനം സർക്കാർ എടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ രാജ്ഭവനിലെത്തിയോ വിമാനത്താവളത്തിലെത്തിയോ ഒരു തരത്തിലുള്ള യാത്രാമംഗളവും നേരേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത്. പക്ഷേ DGPയും ഒപ്പം ചീഫ് സെക്രട്ടറിയും രാജ്ഭവനിൽ ഇന്നലെ എത്തി ആശംസകൾ നേർന്നു, ഉപഹാരം സമ്മാനിച്ചു. ഇന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വീണ്ടും രാജ്ഭവനിലെത്തി ഗവർണർ യാത്ര പുറപ്പെടുന്നതുവരെ അവിടെ തുടർന്നു.
ശരി,
ഏതായാലും ഗവർണർ യാതൊരു തരത്തിലും സർക്കാരിനെതിരെയുള്ള വിമർശനം ഈ കാര്യത്തിൽ ഉയർത്താൻ തയ്യാറായിട്ടില്ല.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.